പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാര ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് കുറഞ്ഞൊരു തിരക്കിലായിരുന്നു. ലാസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് റേറ്റ് കൂടുതലാണ്. ചില ആളുകൾ വിളിച്ച് എൻക്വയറി ചെയ്തു, സാധനം പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോയിലും നിങ്ങൾ എന്ത് സാധനം വാങ്ങും, furniture എന്നല്ല എന്ത് സാധനം വാങ്ങുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടാവുന്ന രീതിയിലേക്ക് സാധനം എത്തി അപ്പോൾ അവിടുന്ന് വാങ്ങിക്കണം. ഇവിടെ നിന്നല്ല, എവിടെ നിന്നാണോ നിങ്ങൾക്ക് കംഫർട്ട് തോന്നുന്നത് അത് വാങ്ങാം. നിങ്ങളുടെ ഡിസൈൻ നോക്കുക, അതിൻ്റെ മോഡൽ നോക്കുക, അതിൽ മരത്തിൻ്റെ ക്വാണ്ടിറ്റി നോക്കുക, ഏതൊക്കെ മരമാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കുക. പിന്നെ തേക്കിൻ്റെ അതേ ഡിറ്റോ തന്നെ വേങ്ങയിലടിച്ചിട്ട് കളറ് സ്ട്രെയിൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ തേക്കാക്കാനൊന്നും ഇന്ന് പ്രത്യേകിച്ച് വല്ല ഞാനങ്ങനെ മാർക്കറ്റ് ചെയ്തു എന്നൊന്നും പറയില്ല. പക്ഷെ ചെയ്യുന്ന ആളുണ്ട് എന്നുള്ളത് എനിക്കറിയാമെന്നും അതിൻ്റെ ഉറപ്പിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് നിങ്ങൾക്ക് അവിടെ എന്നേക്കാൾ കുറവില്ല, എൻ്റെ പ്രൊഡക്ഷൻ റേറ്റും എൻ്റെ പ്രോഫിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആ റേറ്റ് നിങ്ങൾക്ക് എവിടുന്നേലും കുറവ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കണം. അപ്പോൾ അതൊന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഇനി അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയുന്നത് കുറച്ച് ചെയറുകളെ, ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകളെയാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അതിൻ്റെ റേറ്റുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എത്ര എത്ര മോഡലുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു പത്തിരുപത് മോഡൽ സെറ്റുകൾ ഇപ്പോൾ കയ്യിലുണ്ട്. അത് നമുക്ക് ഈ വരുന്ന ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ, ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് അഞ്ചാം തീയതി വരുന്ന ഡേറ്റുകളിൽ നമുക്കത് ഈ ഓഫറിൽ, അതായത് ഈ വീഡിയോയിൽ പറയുന്ന റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ചെയറിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഒരു ത്രീ സീറ്ററിൻ്റെ ഓഫറിനെ കുറിച്ച് പറഞ്ഞിട്ട് പോവാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ത്രീ സീറ്റർ മരം കണ്ടില്ലേ, ഇത് ക്ലിയർ ആയി മരമാണത്. അക്കേഷ്യ എന്ന് പറയുന്ന മരത്തിലടിച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ റേറ്റ്, എനിക്ക് നിങ്ങൾ തരേണ്ട പ്രൈസ് ഏഴായിരം രൂപയാണ് കേട്ടാ. ഈ ഒരു സാധനത്തിന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. നിങ്ങൾക്കിത് വേങ്ങയിൽ ചെയ്താൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വേങ്ങയിൽ ചെയ്താൽ, അക്കേഷ്യയിൽ ചെയ്താൽ, മഹാഗണി ചെയ്താൽ, കയ്യിൽ കിട്ടിയ മരം കൊണ്ട് പണിത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് നാലായിരം രൂപ മുതൽ അവൈലബിൾ ആണ്. ഈ സാധനത്തിന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നാലായിരം രൂപ വരെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വരെ മാക്സിമം വരാവുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അങ്ങനെ പണി ചെയ്യുന്ന ഒരാളേ അല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ സാധനത്തിന് എനിക്ക് ഇപ്പോൾ OFFER PRICE എന്ന് പറയുന്ന റേറ്റിലേക്ക് എടുത്താൽ എനിക്ക് ഏഴായിരം രൂപ കിട്ടിയേ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ളത് എനിക്ക് ഏഴായിരം രൂപയും, ഇത് നിങ്ങൾക്ക് തേക്കിലേക്കാണ് ചെയ്ത് തരേണ്ടതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എട്ടായിരം രൂപ, ആയിരം രൂപ എനിക്ക് കൂടുതൽ തരണം. ഈ മരം ഇതേ രൂപത്തിൽ തേക്കിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എട്ടായിരം രൂപ തരണം. വിമർശിക്കുന്നവർക്ക് അവിടെ കിടന്ന് വിമർശിക്കട്ടെ, ആവശ്യക്കാർ എൻ്റെ കൂടെ വായോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പറയുന്നത് ഡൈനിങ് ചെയറിനെ കുറിച്ചാണ്. ഈ ഡൈനിങ് ചെയർ ഇപ്പോൾ നമുക്കിവിടെ ഞാൻ ഒന്ന് തൊള്ളായിരം, ഒന്ന് എണ്ണൂറ്, ഒന്ന് എഴുന്നൂറൊക്കെ ആയിട്ട് കൊടുത്തിരുന്നത് പല റേറ്റിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. ഇതിൽ ഒന്ന് എണ്ണൂറിനുണ്ട്, ഒന്ന് തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, ഒന്ന് എഴുന്നൂറിൻ്റെ റേറ്റ്. അതിങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഇതിപ്പോൾ മൊത്തത്തിൽ നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏതെടുത്താലും നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇപ്പോഴത്തെ സമയത്ത്. ഇതിലേത് ചെയർ എടുത്താലും ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രം കേട്ടോ, ഏത് ചെയർ എടുത്താലും നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ തരാൻ പോകുന്നത്. ഇതിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു അഞ്ചെട്ട് മോഡലുണ്ട്. ഇതിന് പുറത്ത് ഏകദേശം പത്ത് മോഡലുകൾ നമ്മൾ ഗോഡൗണിലുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമുള്ള ആളുകൾ ആവശ്യമുള്ള പോലെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കൂ, ഇതാ ഈ ഒരു മോഡല്. ഇതൊക്കെ ഞാൻ ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വിറ്റിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആയിരത്തി എഴുന്നൂറിന് വിറ്റതുണ്ട്. അതൊക്കെ കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഈ റേറ്റ് പറയുന്നത്. ഇത് നോക്കൂ, ഇതൊക്കെ അക്കേഷ്യയാണ്. ഇനി നിങ്ങൾ തൊള്ളായിരം രൂപയ്ക്ക് കിട്ടുന്നുണ്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ആ കടയിൽ തന്നെ പോയി വാങ്ങണം കേട്ടോ. ഈ വഴിക്കൊന്നും വരരുത് നിങ്ങൾ. എന്താ സംഭവിച്ചാൽ വെറുതെ കമൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളുണ്ട് ഇതിനകത്ത്. കമൻറ്റ് നിങ്ങളുടെ അവകാശമാണ്, പക്ഷേ അതിന് ലോജിക്ക് ഉണ്ടാവണമെന്ന് മാത്രം കേട്ടോ. ഇതൊക്കെ എത്ര മൂന്ന് സാധനങ്ങളാണ്, എങ്ങനെയാണുള്ള സാധനങ്ങളെന്നൊക്കെ കറക്റ്റ് നോക്കുക. വേങ്ങ ചെയ്തതാണോ, മാഞ്ചിയം കളർ കയറ്റിയതാണോ, പലതരത്തിൽ അടിച്ചതാണോ, അത് കറക്റ്റ് അക്കേഷ്യനാണോ എന്നൊക്കെ മരം അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യട്ടെ. ആ കടയിൽ ഇത്ര കിട്ടി, ഈ കടയിൽ ഇത്രക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ട് ആരും വരരുത്, ഞാൻ തരില്ല. ഇത് നിങ്ങൾക്കിപ്പോൾ ഏതെടുത്താലും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ തരും കേട്ടോ. ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഓഫറാണ്. മാത്രമല്ല നമ്മുടെ വാർഷികം കൂടി വരുന്നുണ്ട്, മാരീസ് മാട്രസിൻ്റെ വാർഷികം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എല്ലാ ആഴ്ചയിലും കൊടുക്കാനുള്ള തീരുമാനമാണ്. എല്ലാ ആഴ്ചയിലും സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫറുകൾ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ കടയിലുണ്ട്. ഇനി നമ്മൾ ഗോഡൗണിലുള്ള കാര്യങ്ങൾ ഇതിൻ്റെ വീഡിയോ കൂടെ ഇതിൻ്റെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. ആവശ്യമുള്ള ആളുകൾ ഇനി നിങ്ങളുടെ കയ്യിൽ വല്ല മോഡലുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നോളൂ. ആ റേറ്റിന് തരാൻ പറ്റില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ അയച്ചു തരുന്ന മോഡൽ എനിക്ക് തരാൻ പറ്റില്ല. ഈ മോഡലുകൾ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ അത് പണി കൂടുതലുള്ളതൊക്കെ കാണിച്ചാൽ മരത്തിൻ്റെ ചിലവനുസരിച്ചിട്ടൊക്കെ അതിനുള്ള റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ആഴ്ചത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വരുന്ന ആഴ്ചയിൽ ഒരുപാട് ഓഫറുകളുമായിട്ട് ഞാൻ നിങ്ങളെ അടുത്ത് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.